നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ചോദ്യം, നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആര്? നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? ചാരു മജുംദാർ. Option B Charu Majumdar. എന്തിനാണ്? നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ചാരു മജുംദാർ. അടുത്ത ചോദ്യം, അവർ എന്നെ കൊന്നേക്കാം, പക്ഷേ എന്റെ ആശയങ്ങളെ കൊല്ലാൻ അവർക്ക് കഴിയില്ല. അവർ എന്നെ കൊന്നേക്കാം, പക്ഷേ എന്റെ ആശയങ്ങളെ കൊല്ലാൻ അവർക്ക് കഴിയില്ല. ആരുടെ വാക്കുകൾ? ആരുടെ വാക്കുകളായിരിക്കും? ഭഗത് സിംഗ് ആണ്. ആരാണ്? ഭഗത് സിംഗ് പറഞ്ഞ വാക്കുകളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, നെല്ല് കരിഞ്ചന്തയിൽ വിൽക്കാതെ സഹകരണ സംഘത്തിന് ന്യായവിലയ്ക്ക് വിൽക്കണമെന്ന ആവശ്യമുയർത്തിയ കേരളത്തിലെ കർഷക സമരമേത്? ചോദ്യം ശ്രദ്ധിക്കണേ, ഒരു കേരളത്തിലെ കർഷക സമരത്തെ കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. നെല്ല് കരിഞ്ചന്തയിൽ വിൽക്കാതെ സഹകരണ സംഘത്തിന് ന്യായവിലയ്ക്ക് വിൽക്കണമെന്ന ആവശ്യമുയർത്തിയ കേരളത്തിലെ കർഷക സമരമേത്? ഏതാണത്? അത് കരിവള്ളൂർ കർഷക സമരമാണ്. ഏതാണ്? കരിവള്ളൂർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് ATM സ്ഥാപിതമായ സ്ഥലം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് ATM സ്ഥാപിതമായ സ്ഥലം? ഉത്തരം ആനന്ദ്. Option A Anand. അടുത്ത ചോദ്യം, ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? ഇൻസുലിനകത്ത് അടങ്ങിയിരിക്കുന്ന ലോഹമേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി സിങ്ക് ആണ്. ഏതാണ്? സിങ്ക് ആണ്. മറക്കല്ലേ. അടുത്ത ചോദ്യം, ജർമ്മൻ മീസിൽസ് എന്നറിയപ്പെടുന്ന രോഗമേത്? എങ്ങനെ അറിയപ്പെടുന്നയാ? ജർമ്മൻ മീസിൽസ് എന്നറിയപ്പെടുന്ന രോഗമേത്? ഏതാണ്? റുബെല്ലയാണ്. ഓപ്ഷൻ ഡി റുബെല്ലയാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, പേസ് മേക്കറിന്റെ ധർമ്മം എന്താണ്? പേസ് മേക്കറിന്റെ ധർമ്മം എന്താണ് അല്ലെ? അപ്പൊ ഇതിനകത്ത് ഏതാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്? ഹൃദയമിടിപ്പ് നിയന്ത്രിച്ച് ക്രമീകരിക്കുന്നു. ഏതാണ്? ഹൃദയമിടിപ്പ് നിയന്ത്രിച്ച് ക്രമീകരിക്കുന്നു. അടുത്ത ചോദ്യം, ആധാർ പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ആധാർ പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഏതായിരിക്കും? മഹാരാഷ്ട്രയാണ് കേട്ടോ. ഉത്തരം ഏതാണ്? മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം നോക്കാം. മരണാനന്തര ബഹുമതിയായി ആദ്യമായി ഭാരതരത്ന നേടിയ വനിതയാര്? മരണാനന്തര ബഹുമതിയായി ആദ്യമായി ഭാരതരത്ന നേടിയ വനിത ആര്? ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? അത് അരുണ ആസിഫ് അലിയാണ്. ആരാണ്? അരുണ ആസിഫ് അലി. അടുത്ത ചോദ്യം നോക്കാം.
ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ഭാഷകളിൽ ഏറ്റവും കുറച്ച് ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ഭാഷകളിൽ ഏറ്റവും കുറച്ച് ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സംസ്കൃതമാണ്. ഏതാണ്? സംസ്കൃതം. അടുത്ത ചോദ്യം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഏത് ആശയം ചോദിച്ചിരിക്കുന്നത്? സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ അല്ലേ? അപ്പൊ ഉത്തരം ഏതാണ്? USA ആണ്. Option D USA. അടുത്ത ചോദ്യം, അന്തർദേശീയ നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യക്കാരനാര്? അന്തർദേശീയ നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണത്? ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗ് ആണ്. ആരാണ്? Option B justice Nagendra Singh. അടുത്ത ചോദ്യം, നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമേത്? നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണ്. ഏതാണ്? ഓപ്ഷൻ സി എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഗ്രേ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യയിലെ ഗ്രേ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായിട്ടാണ്? വളങ്ങൾ. ഓപ്ഷൻ ഡി വളങ്ങൾ. അടുത്ത ചോദ്യം, 1921 ഏപ്രിൽ മാസത്തിൽ അഖില കേരള കോൺഗ്രസ് സമ്മേളനം ചേർന്നത് എവിടെയാണ്? 1921 ഏപ്രിൽ മാസത്തില് അഖില കേരള കോൺഗ്രസ് സമ്മേളനം ചേർന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഒറ്റപ്പാലമാണ്. Option C Ottapalam. അടുത്ത ചോദ്യം, അലൂമിനിയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏത്? അലൂമിനിയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏത്? ഏതാണ്? ബോക്സൈറ്റ് ആണ്. ചോദ്യം മറക്കല്ലും. അലൂമിനിയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏതാണ്? ബോക്സൈറ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഇക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? ഇന്ത്യൻ ഇക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ചോദിച്ചാൽ ഉത്തരം ആരാണ്? അത് ആർ മിശ്രയാണ്. ആരാണ്? ആർ മിശ്ര. അടുത്ത ചോദ്യം, ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കുന്ന ഉപകരണം ഏത്? ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കുന്ന ഉപകരണം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി അമ്മീറ്റർ ആണ്. ഏതാണ്? ഓപ്ഷൻ സി അമ്മീറ്റർ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഒരണക്കെട്ടിൽ സംഭരിച്ച ജലത്തിന് ഏത് തരത്തിലുള്ള ഊർജമാണുള്ളത്? ഒരണക്കെട്ടിൽ സംഭരിച്ച ജലത്തിന് ഏത് തരത്തിലുള്ള ഊർജമാണുള്ളത്? ഏതായിരിക്കും? സ്ഥിതികോർജമാണ്. ഓപ്ഷൻ ഡി സ്ഥിതികോർജം. ചോദ്യം ശ്രദ്ധിക്കണേ, ഒരണക്കെട്ടിൽ സംഭരിച്ച ജലത്തിന് ഏത് തരത്തിലുള്ള ഊർജം ചോദിച്ചാൽ ഏതാണ്? സ്ഥിതികോർജം. അടുത്ത ചോദ്യം, മഴവിൽ രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? മഴവിൽ രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഓപ്ഷൻ ബി ദക്ഷിണാഫ്രിക്ക. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം വഹിച്ച ആദ്യത്തെ കേരളീയൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം വഹിച്ച ആദ്യത്തെ കേരളീയൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? Justice KG Balakrishnan. ആരാണ്? Justice KG Balakrishnan. അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാല് ഉത്തരം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. മറക്കല്ലും, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. അടുത്ത ചോദ്യം, യൂറോപ്പിന്റെ പോർക്കളം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? യൂറോപ്പിന്റെ എങ്ങനെയാ? യൂറോപ്പിന്റെ പോർക്കളം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ബെൽജിയമാണ്. ചോദ്യം മറക്കല്ലും, യൂറോപ്പിന്റെ പോർക്കളം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ഏതാണ്? ബെൽജിയം. അടുത്ത ചോദ്യം, വേണാട്ടിലെ പുലപ്പേടി, മണ്ണാപ്പേടി തുടങ്ങിയ ദുരാചാരങ്ങൾ നിരോധിച്ചതാര്? വേണാട്ടിലെ പുലപ്പേടി, മണ്ണാപ്പേടി തുടങ്ങിയ ദുരാചാരങ്ങൾ നിരോധിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? കോട്ടയം കേരളവർമ്മ. ആരാണ്? കോട്ടയം കേരളവർമ്മ. അടുത്ത ചോദ്യം നോക്കാം. തൃശൂർ പൂരം ആരംഭിച്ചത് ഏത് കൊച്ചി രാജാവിന്റെ കാലത്താണ്? തൃശൂർ പൂരം ആരംഭിച്ചത് ഏത് കൊച്ചി രാജാവിന്റെ കാലത്താണെന്ന് ചോദിച്ചാല് ഏത് കൊച്ചി രാജാവിന്റെ കാലത്തായിരിക്കും? ശക്തൻ തമ്പുരാൻ. ഓപ്ഷൻ ബി ശക്തൻ തമ്പുരാൻ. മറക്കലം, തൃശൂർ പൂരം ആരംഭിച്ചത് ഏത് കൊച്ചി രാജാവിന്റെ കാലത്താണെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? ശക്തൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, പതിനെട്ടര കവികൾ അലങ്കരിച്ച സാമൂതിരിയുടെ സദസ്സ് ഏത്? പതിനെട്ടര കവികൾ അലങ്കരിച്ച സാമൂതിരിയുടെ സദസ്സ് ഏത് എന്ന് ചോദിച്ചാൽ option B Manavikraman. Option B Manavikraman. അടുത്ത ചോദ്യം, കട്ടക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? കട്ടക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ് എന്ന് ചോദിച്ചാല് ഏത് നദിയുടെ തീരത്തായിരിക്കും? ഉത്തരം മഹാനദി. ഓപ്ഷൻ സി മഹാനദി. അടുത്ത ചോദ്യം, പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? എങ്ങനെയാണ്? പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? പമ്പ നദിയാണ്. ഉത്തരം ഓപ്ഷൻ ബി പമ്പ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ലോക്സഭാ സ്പീക്കർ ആര്? ഇന്ത്യയുടെ ആദ്യ ലോക്സഭാ സ്പീക്കർ ആരെന്ന് ചോദിച്ചാല് ഉത്തരം ആരാണ്? ഇന്ത്യയുടെ ആദ്യ ലോക്സഭാ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ ആരാണ് ഉത്തരം? GV Mavalankar ആണ്. ആരാണ്? GV Mavalankar ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസത്തിൽ വിഷയത്തിനല്ല ശിശുവിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ ചിന്തകനാര്? വിദ്യാഭ്യാസത്തില് വിഷയത്തിനല്ല, ഒന്ന് ശ്രദ്ധിക്കണേ, വിദ്യാഭ്യാസത്തില് വിഷയത്തിനല്ല ശിശുവിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ ചിന്തകനാരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? അത് റൂസോയാണ്. ആരാണ്? റൂസോ. ഓക്കെ.